എല്ലാവർക്കും Hill bees-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ഓൺലൈൻ theneecha valarthal പരിശീലനം തുടങ്ങുകയാണ്. വൻ തേനീച്ചയെക്കുറിച്ചായിരിക്കും ഓൺലൈൻ ക്ലാസ്. ഒരു വർഷത്തെ കോഴ്സായിരിക്കും. നമ്മൾ വീഡിയോ ഓൺലൈനിലായിട്ട് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരുമായിരിക്കും തരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് ക്ലാസ്സുകൾ ഫ്രീ ആയിരിക്കും. ഫ്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ വീഡിയോ കാണാവുന്ന, എല്ലാവർക്കും കാണാവുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൻതേനീച്ച പെട്ടിയെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. മൂന്ന് ടൈപ്പ് വൻതേനീച്ച പെട്ടികളാണ് ഇപ്പം മെയിനായിട്ട് സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പെട്ടികളെക്കുറിച്ച് പരിചയപ്പെടുത്തും, പെട്ടിയുടെ ഫ്രെയിമിനെ കുറിച്ചും പെട്ടിയുടെ സൈസ്, പെട്ടിയുടെ തിക്നെസ്, ഇതെല്ലാം കുറിച്ച് ആയിരിക്കും ആദ്യത്തെ ക്ലാസ് പറയുന്നത്. രണ്ടാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ തേനീച്ചക്കൂട്ടിൽ ഉള്ള മൂന്ന് ടൈപ്പ് ഈച്ചകളെ കുറിച്ചായിരിക്കും പറയുന്നത്. പെണ്ണീച്ച, റാണീച്ച, പിന്നെ ആണീച്ച, അങ്ങനെ മൂന്ന് ടൈപ്പ് ഈച്ചകളാണുള്ളത്. അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. മൂന്നാമത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളനി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പറയുന്നത്. നാലാമത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ തേനീച്ചക്കൂട്ടിൽ അത്യാവശ്യം ഒരു കോളനി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം ചെയ്യേണ്ട കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചായിരിക്കും നാലാമത്തെ ക്ലാസ് പറയുന്നത്. അഞ്ചാമത്തെ ക്ലാസ്സുകൾ പറയുന്നത് തേനീച്ച വളർത്തുമ്പോൾ വളർത്തേണ്ട കുറച്ച് പൂച്ചെടികളും കുറച്ച് മുൻകരുതലുകളും അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. അങ്ങനെ കുറച്ച് ക്ലാസ്സുകളായിരിക്കും നമ്മൾ ആദ്യത്തെ ഒരു അഞ്ച് സെക്ഷന് സാധാരണ തുടക്കക്കാർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ നല്ല രീതിയിൽ തേനീച്ച വളർത്തി വ്യവസായ അടിസ്ഥാനത്തിൽ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മൾ അങ്ങനെ ക്ലാസ്സും കൂടെ ചെയ്യുന്നുണ്ട്. അത് പെയ്ഡായിരിക്കും. അത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ കോഴ്സായിരിക്കും, ഒരു വർഷത്തെ കോഴ്സായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു കോളനി എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആറ് കോളനിയാക്കാമെന്നും ഒരു കോളനിയെ പതിനാറ് കോളനിയാക്കാനുള്ള ടെക്നിക്സ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ മെഴുകുപുഴു കയറാതിരിക്കാനുള്ള ടെക്നിക്സ് ഉണ്ടായിരിക്കും. പിന്നെ സ്റ്റാൻഡ് നമുക്ക് എങ്ങനെ നമുക്ക് എങ്ങനെ ചിലവ് കുറച്ച് തേനീച്ച വൺ theneecha valarthal തുടങ്ങാവുന്നതിനെ കുറിച്ചൊക്കെ അങ്ങനെ കുറച്ചും കൂടെ ശാസ്ത്രീയമായുള്ള രീതികളായിരിക്കും പിന്നീടുള്ള ക്ലാസ്സുകൾ. പിന്നെ ഉറുമ്പ് കയറാതിരിക്കാനുള്ള ടിപ്സ് ഉണ്ട്. പിന്നെ കോള ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു കോളനിയെ എങ്ങനെ കൂടുതൽ കോളനികൾ എണ്ണം ഉണ്ടാക്കാമെന്നും ചെറിയ മുടക്കുമുതലിൽ തുടങ്ങി എങ്ങനെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുമെന്നാണ് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തേനീച്ച വളർത്തലിൽ എങ്ങനെ തേനിൻ്റെ ഉൽപ്പാദനം കുറച്ചും തേൻ തേനില്ലെങ്കിലും എങ്ങനെ ഒരു തേനീച്ച കർഷകന് മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ പറയുന്നത്. അപ്പോൾ ഇതൊരു സ്കില്ലാണ്, എല്ലാവരും അത് മാത്രം ഓർക്കുക, ഒരു ഒരു സ്കില്ലാണ്. ആ സ്കില്ല് പഠിച്ചെടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊരു സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഉദാഹരണം നമ്മൾ ഞാൻ പറയാം, നമ്മുടെ കയ്യിലൊരു നമ്മുടെ കയ്യിലൊന്നുമില്ല, പക്ഷെ നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും? ഈ ഒരു സ്കില്ലുണ്ടെങ്കിൽ എങ്ങനെ വരുമാനം, നമ്മളൊരു തേനീച്ചയെ പിടിക്കാനുള്ള പിടിച്ച് പെട്ടിയിലാക്കാനുള്ള സ്കില്ലുണ്ടെങ്കിൽ നമുക്കൊരാൾക്ക് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പം അറുന്നൂറ് രൂപയാണ് ഒരു കോളനി പിടിച്ചു വെച്ച് കൊടുക്കുന്നതിന് മാത്രം മേടിക്കുന്നത്. സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് ഈ പല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇപ്പം പലരും ക്യൂൻ സെല്ല് ചോദിക്കും. അപ്പം നമുക്ക് ക്യൂൻ സെല്ല് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, അപ്പം ക്യൂൻ സെല്ല് കൊടുക്കാൻ പറ്റും. അങ്ങനെ വളരെയേറെ സാധ്യതകളുള്ളൊരു ഫീൽഡാണ് തേനീച്ച വളർത്തൽ. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആധുനിക രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പിന്നീടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു അഞ്ച് വീഡിയോ കണ്ട ശേഷം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ക്ലാസ്സിൻ്റെ ഒന്നാം ഒന്നാം സെക്ഷനാണ്. നമ്മളൊരു സ്കൂളിൽ തുറന്ന ഒരു ആദ്യത്തെ ദിവസമില്ല, അത്രയും ഉള്ളൂ.